അപ്പോൾ ഇനിയിപ്പോൾ നിലവിലിപ്പോൾ വേറെ സിനിമകൾ ഇപ്പോൾ Drishyam 3 വരാൻ പോകുന്നു.
ഇപ്പം Drishyam 3
ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരിക്കും അല്ലേ?
അതിൻ്റെ ഇതിൽ നിൽക്കുവാണ്. അത് 20-ാം തീയതി തുടങ്ങും, ഈ മാസം 20-ാം തീയതി.
ആ ആ എത്ര ദിവസം ഷൂട്ടുണ്ടാവും?
എനിക്ക് 15 ദിവസം.
ആ, അതിൽ മെയിൻ ആളായിട്ടായിരിക്കുള്ളൂ അല്ലേ?
അതിൻ്റെ ബാക്കി മറ്റേ 2-ൻ്റെ ബാക്കി
കഴിഞ്ഞ
കഥ ചോദിച്ചിട്ടുണ്ടോ? എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടോ? അതോ എന്തെങ്കിലും
ഇല്ല, ചോദിച്ചില്ല. ഇതിനു മുമ്പ് വിളിക്കും. ഒരു 18, 19 കൂടി ജിത്തു സാർ വിളിച്ച് സംസാരിക്കും. കാരണം നേരത്തെ സ്ക്രിപ്റ്റ് തരുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നേരത്തെ സ്ക്രിപ്റ്റ് തന്നു. അപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ നേരത്തെ സ്ക്രിപ്റ്റ് തരുമായിരുന്നു. സ്ക്രിപ്റ്റ് വേണമെങ്കിൽ നേരത്തെ പഠിച്ചെടുക്കാം. അത് നമ്മൾ കഥ ചോദിക്കുന്നില്ല, കാര്യം നമ്മുടെ സ്ക്രിപ്റ്റിങ് തരും, നമ്മൾ വായിച്ചു പഠിക്കുന്നു. ആ സീനിലേക്ക് ചെല്ലുമ്പോൾ അന്നേരം ആ പറയുന്ന റൂട്ടിൽ അങ്ങ് നിൽക്കുക. നമ്മൾ വലിയ ആദ്യമേ മുതൽ കഥ കേട്ട് അതിനുള്ള ഒരു ആർട്ടിസ്റ്റ് ആയിട്ടില്ല.
ഇപ്രാവശ്യം ലാലേട്ടനായിട്ട് കോമ്പിനേഷൻ സീൻ ഉണ്ടാവുമോ?
കാണുമായിരിക്കും. കാരണം ഗ്യാപ്പുണ്ട് എനിക്ക്, എല്ലാത്തും അടുപ്പിച്ചില്ല. 25-ാം തീയതി കഴിഞ്ഞ് പിന്നെ 28, പിന്നെ 1, 3, പിന്നെ 4, 5, 6. അതിനിടയ്ക്ക് എനിക്കൊരു ഗൾഫ് ട്രിപ്പുണ്ട് 9-ാം തീയതി സ്റ്റേജ് പ്രോഗ്രാം.
സ്റ്റേജ് പ്രോഗ്രാം.
അപ്പോൾ അത് 15.
സ്റ്റേജ് പ്രോഗ്രാമാണോ കൂടുതൽ ഇഷ്ടം അതോ സിനിമയാണോ?
സിനിമയാണ് കൂടുതൽ ഇഷ്ടം. സ്റ്റേജ് പ്രോഗ്രാം പിന്നെ നമ്മളെ ചോറാണ്. കാരണം വെച്ചാൽ ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. കൊച്ചിൻ കലാഭവൻ മുതൽ കൊച്ചിൻ സാഗരം അങ്ങനെ കുറേ ട്രൂപ്പുകളിൽ കളിച്ച് കളിച്ച് വന്നു. അന്നൊരു സ്റ്റേജ് പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
എനിക്ക് തോന്നുന്നു അബിക്കയുടെ കൂടെ കുറെ വർക്ക് ചെയ്തിട്ടുണ്ടോ?
അബിക്കയുടെ കൂടെ ഒരു 4 വർഷം കളിച്ചാണ് കൊച്ചിൻ സാഗറിൽ. ഒരു 3 Avvai Shanmughan start camera action അബിക്ക മിമിക്രിന്ന് അങ്ങ് മാറ്റിയിട്ട് ഒരു സിനിമാറ്റിക് മോഡിൽ ഒരു സംഭവം കൊണ്ടുവന്നായിരുന്നു സ്റ്റേജിൽ, സിനിമ മോഡിൽ.
ഉം ഉം.
അപ്പോൾ ആ ടൈമിലാണ് ചെയ്തത്. പിന്നെ ഇപ്പോൾ എല്ലാ മിമിക്രി ആർട്ടിസ്റ്റുകൾക്കും ഒരു ആഗ്രഹമുണ്ടല്ലോ കൊച്ചിൻ കലാഭവനിൽ കളിക്കണം എന്നുള്ളൊരു ആഗ്രഹം. അങ്ങനെ വന്ന് പിന്നെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് കലാഭവനിൽ അവിടെ ഒരു 4 വർഷം. പിന്നെ വേൾഡ് ടൂറ്, അങ്ങനെ കുറേ ടൂറ് പോയി. അതൊക്കെ ഞാനുള്ള സമയത്ത് അച്ഛൻ, ഞാൻ ഉള്ളപ്പോൾ ജാഫർക്ക ഞാനൊക്കെ ഒന്നിച്ച്, ഷാജോണൊക്കെ പോയി സമയം.
ഇപ്പോഴും മിമിക്രി സ്റ്റേജിൽ ഇപ്പോഴും മിമിക്രി അല്ല, മിമിക്രി ഇപ്പോൾ എനിക്ക് തോന്നുന്നു പണ്ട് രതീഷിനെ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്.
സ്റ്റേജ് പ്രോഗ്രാം മിമിക്രി ചെയ്യുന്നു.
ഞാനൊരു മുകേഷിന്റെ ഇപ്പൊ അതിലേതെങ്കിലും രതി രണ്ടോ ഒന്ന് ചെയ്യാൻ പറ്റുമോ?
രതീഷിനെ കഴിഞ്ഞ കൂടുതൽ മുകേഷൊക്കെ ചെയ്യാം. മുകേഷിനെ വേണമെങ്കിൽ ചെയ്യാം. എന്തോന്ന് എന്തോന്ന് എന്തോന്നാടേ ഞാൻ ഏൽപ്പിച്ച കാര്യം എന്തായി? പിച്ചക്കാര്യമല്ലടേ, ഏൽപ്പിച്ച കാര്യം, ഏൽപ്പിച്ച കാര്യം. എടേ, ഞാനില്ലാത്ത സമയത്ത് എന്നെക്കുറിച്ച് സുഗന്ധവല്ലിയോട് പൊക്കി പറയുമെന്ന് പറഞ്ഞില്ലേ? അളിയനൊരു 50 രൂപ മേടിച്ചില്ലേ? ദേണ്ട അമ്മാവൻ ഓടിക്കൂ. ഇതൊക്കെ ഞാൻ സ്റ്റേജ് ചെയ്തിട്ട്
ഇത് മുകേഷ് ചേട്ടൻ്റെ മുമ്പിൽ എപ്പോഴെങ്കിലും കാണിച്ചിട്ടുണ്ടോ?
ഇല്ല.
കാണിച്ചിട്ടില്ല. എനിക്കൊന്ന് രതീഷിനെയും പണ്ട് ചെയ്തിട്ടുണ്ട്, ഞാനൊരു കണ്ടിട്ടുണ്ട് ഒരു പ്രോഗ്രാമില്.
രതീഷിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ടാവും.
അല്ല, എങ്കിലും ആ ഒരു മോഡുലേഷനൊക്കെ അധികം പേര് ചെയ്യാത്തതാണ്. അതൊന്ന് ഓർത്തെടുത്ത് ആ കമ്മീഷണറുടെ ഡയലോഗ്.
ഒത്തിരി ആള് ഇതൊക്കെ ചെയ്തിട്ട് പണ്ടൊക്കെ ചെയ്ത കമ്മീഷനിലൊരു ഡയലോഗൊക്കെ ആയിരുന്നു.
കാൽക്കാശിൻ്റെ കക്ഷി രാഷ്ട്രീയമല്ല മോഹൻ തോമസിൻ്റേത്. ചർക്കയിൽ നൂറ്റെടുത്ത കതിർകൊണ്ട് കോട്ടും കോണകവും തൊപ്പിയും പാളത്താറും ധരിക്കുന്ന പഴയ രാഷ്ട്രീയക്കാരൻ്റെ ദില്ലിയല്ല. കേരളമെന്ന ഇട്ടാവട്ടത്തിൽ ഒരു സാധാ പോലീസുകാരോട് തായം കളിക്കാൻ മോഹൻ തോമസ് തയ്യാറല്ല എന്നല്ല, താല്പര്യമില്ല. I am not interested. ഇതാ ചെയ്തുകൊണ്ടിരുന്നത്.
അധികം
ഒരു മിമിക്രി ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ നിന്ന് സിനിമ ആർട്ടിസ്റ്റ് എന്നുള്ള ലെവലിലേക്ക് മാറിയപ്പോൾ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ മാറ്റം എന്താ?
മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ മിമിക്രിക്ക് പോകുമ്പോൾ സാമ്പത്തികമായിട്ടും കുറവായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ലാതെ അങ്ങ് പോകും. അതൊക്കെയാണ് കൂടുതൽ മാറ്റങ്ങൾ. പിന്നെ വീട്ടിലെ സന്തോഷ സമാധാനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൂടുതലും. പിന്നെ 10 പേര് തിരിച്ചറിയും. അന്നൊക്കെ സ്റ്റേജ് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഉള്ളവർ മാത്രം കഴിഞ്ഞ് പിന്നെ അങ്ങ് പോയി, പിന്നെ മറന്നു കളയുന്ന. ഈ TV മാധ്യമം, TV അത് ഒക്കെ വന്നാൽ പിന്നെ ഞാൻ കോമഡി സ്റ്റാർസ് മുതൽ തുടങ്ങിയതാണ് TV programme. അത് കഴിഞ്ഞ് കേരളത്തിലെ സകല ചാനലിലും ഒരു ടൈമിൽ ഞാൻ ഇപ്പോഴും പോകുന്നുണ്ട്, ഇപ്പോഴും ഫ്ലവേഴ്സ് ചെയ്യുന്നുണ്ട്.
ആ.
ഗസ്റ്റായിട്ട് വിളിക്കും, അവിടെ പോയി കളിക്കും, തിരിച്ചു പോരും. അത് നമ്മൾ
ഓക്കെ, ഒരു സ്റ്റേജ്, ഒരു കോമഡി പറഞ്ഞ് ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ജോലിയായിട്ട് ഒരാൾക്ക് വരുമ്പോൾ അത് ശരിക്ക് എത്രത്തോളം വെല്ലുവിളിയുണ്ട് ആ ഒരു കാര്യത്തിന് ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ?
ഇപ്പോൾ ഈ റിയാലിറ്റി ഷോ കൂടുതലാണ്. പണ്ട് റിയാലിറ്റി ഷോ, ഞാൻ റിയാലിറ്റി ഷോയിലാണ് വന്നത്, കോമഡി സ്റ്റാർസിലാണ് വന്നത്. ഇപ്പോൾ റിയാലിറ്റി ഷോ എന്ന് ഇപ്പോൾ എന്നോട് പറഞ്ഞു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം.
ഇപ്പോൾ എല്ലായിടത്തിലും 2 പേര് വെച്ച് 3 പേര് വെച്ചൊക്കെ ഓരോ ചാനലിലും പ്രോഗ്രാം. ഞാൻ പറഞ്ഞു റിയാലിറ്റി ഷോയിൽ ഞാൻ നിൽക്കുന്നില്ല, മത്സരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞു.
ഉം.
കാരണം ഇപ്പോൾ വരുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ നല്ല പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളാണ്. ഒരു ടീമിനെ അടിച്ചിരുത്തുന്ന രീതിയിലുള്ള അതിനകത്തൊക്കെ ഇനി ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഇനി അല്ല കോളേജിൽ പഠിച്ച് ഇനി ഒന്നാം ക്ലാസ്സിൽ പോയിരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പോകാത്തത്.
ചേട്ടാ, ഈ ദൃശ്യം ചേട്ടാ, ഞാൻ ചേട്ടൻ കാണുന്ന TV ഷോകളിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിരുന്നത്. പെട്ടെന്നാണ് ദൃശ്യം എന്ന സിനിമയിലേക്ക് വന്നത്. അതിലാണോ കൂടുതൽ റീച്ചായ, ദൃശ്യം വന്നപ്പോഴാണോ, ഏതിലാണ്, TV സീരിയലിലാണോ ദൃശ്യത്തിലായിരുന്നു? കാരണം ദൃശ്യം കഴിഞ്ഞപ്പോൾ ചേട്ടനൊരു എല്ലാവരും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നു. അന്ന് OTTയിലായിരുന്നു ദൃശ്യം 2 റിലീസായത്. പക്ഷെ എങ്കിൽ പോലും ചേട്ടൻ്റെ കഥാപാത്രം ഭയങ്കരമായിട്ട് എല്ലാവരും പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ പെട്ടെന്ന് അതിലേക്ക് മാറിയപ്പോൾ ജിത്തു ജോസഫ് അത്രയും വലിയൊരു മനുഷ്യൻ, അങ്ങനെ ഒരു കഥാപാത്രമാണ് ചേട്ടന് തന്നത്. അപ്പോൾ അതെങ്ങനെയായിരുന്നു, ഏതായിരുന്നു കൂടുതൽ ചേട്ടനെ സഹായിച്ചിട്ടുള്ളത്?
എനിക്ക് ദൃശ്യം 2 ആണ് കാരണം കൂടുതൽ ആൾക്കാരെന്നെ തിരിച്ചറിയാനും TV programme ചെയ്തിട്ടുണ്ട്. അതിനും ഞാൻ പറഞ്ഞ വൈറലായിട്ട് കുറേ സ്കിറ്റുകൾ എൻ്റെ ഉണ്ട്.
ഓ അല്ലേ,
കുട്ടൻ ചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു എന്നുള്ളത്
ആ ആ ആ ആ.
ജഡ്ജിയുടെ ഒക്കെ ഉണ്ട്.
അത് ഞാൻ ചെയ്തതാണ്.
ഓ,
ആ, അതെ
കുട്ടൻ ചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടോ?
ഓക്കെ.
ഇല്ല, ചേച്ചി വേറെ മൂഡിലാന്നൊക്കെ
അതെ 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 അതെ
ആ ആ ആ.
ആ അതൊക്കെ ഞാൻ ചെയ്തു. അത് ആദ്യമേ വൈറലായ സാധനങ്ങളാണ്. പക്ഷെ അതിൽ കൂടുതൽ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആൾക്കാർ കൂടുതലും സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിലെ ഉദ്ഘാടനങ്ങളായി. പിന്നെ എല്ലായിടത്തും ചെല്ലുമ്പോൾ ഈ പൊന്നാടി സാമ്പത്തികമായിട്ടൊന്നും കിട്ടുമൊന്നുമില്ല. കൂടുതലും നമ്മളെ ആ ഏരിയയിലൊക്കെ ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസവും 2-3 സ്ഥലത്ത് പോയി, അവർ പൊന്നാട അങ്ങ് അണിയിച്ചങ്ങ് വിടും. ഞാൻ ഇപ്പം ദൂരെയൊക്കെ ഉള്ളതാണ്, ഞാൻ പറയും നമ്മളെ വണ്ടിയുണ്ട്, വണ്ടിക്കങ്ങ് ചെല്ലും. ചിലർ പൈസ തരും, എന്നാലും നമ്മളത് നിർബന്ധിച്ച് അങ്ങനെ ചോദിക്കില്ല.
പൊന്നാട ഫലകവും നിറഞ്ഞിട്ടുണ്ടല്ലേ?
ഈ പൊന്നാട കാരണം വീട് നിറഞ്ഞു, ഒരു അലമാര നിറച്ച് പൊന്നാട ട്രോഫി.
ചേട്ടാ, പഴയ ആർട്ടിസ്റ്റുകളെ മിമിക്രി ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പുതിയ വന്ന ജനറേഷനിൽ ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
പുതിയ വന്ന പിള്ളേരെ ആരും ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
എന്നാലും ഒരു ദുൽഖർ സൽമാനൊക്കെ ഒന്ന് ട്രൈ ചെയ്തൂടെ?
ഇല്ല, ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ അന്നത്തെ കാലഘട്ടത്തിലുള്ളൊരു, ഞാൻ കൂടുതലും കോമഡിയാണ് കളിച്ചത്. സ്റ്റാർ ചെയ്യുന്ന ഇമിറ്റേറ്റ് ചെയ്യുന്ന പരിപാടിയില്ലായിരുന്നു അന്ന്. ഈ കലാഭവനിലൊക്കെ ഇൻ്റർവ്യൂവിൽ കോമഡി കാണിച്ചാൽ കിട്ടില്ല. ഇൻ്റർവ്യൂവിൽ അങ്ങനെയായി ഒരു 4 പേര് പ്രസാദ് ചേട്ടനൊക്കെ ഇരിക്കുക. അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ സ്റ്റാർ ചെയ്ത് കാണിക്കും. കലാഭവനിൽ സ്റ്റാറിങ് ആണല്ലോ, അപ്പോൾ സ്റ്റാർ ചെയ്ത് കാണിക്കും. അന്ന് സ്റ്റാറിങ് കുറേ പഠിച്ചിട്ടാണ് പോകുന്നത്. അന്നൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കോളേജിലൊക്കെ ഷൈൻ ചെയ്യാനായിട്ട് തച്ചിനിരുന്നിട്ട് സ്റ്റാർ പിടിക്കുമായിരുന്നു. പിന്നെ അത് കോമഡിയിൽ സ്കിറ്റ് കളിക്കാൻ വന്നപ്പോൾ അതെല്ലാം വിട്ടു, സ്കിറ്റിനോടായി. പിന്നെ ഇപ്പം എല്ലാം സ്കിറ്റല്ലേ, ഏത് ചാനൽ നോക്കിയാലും സ്കിറ്റല്ലാതെ വേറെ ഒന്നുമില്ല. സ്റ്റാർ ചെയ്യുന്നത് വൺമാൻ ഷോ ചെയ്യുന്ന ആൾക്കാർ വേറെയുണ്ട്, അതിന് വേണ്ടി മാത്രം വൺമാൻ ഷോ ചെയ്യുന്നവരുണ്ട്.
ചേട്ടൻ്റെ കൂടെ ഉണ്ടായ ഒരുപാട് ആൾക്കാർ സിനിമയിൽ വന്നു. അതിൽ ഏറ്റവും കൂടുതൽ പ്രഗത്ഭരായിട്ടുള്ള ആരാണുള്ളത്?
പ്രഗത്ഭരായ ജാഫർക്ക ഉണ്ട്, പിന്നെ ഷാജോണൊക്കെ. ഷാജോണിൻ്റെ കൂടെയൊക്കെ ഞാൻ കലാഭവനിൽ കളിച്ചിട്ടില്ല. ഷാജോണിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു TV ചാനലിൽ, അതിൻ്റെ അകത്ത് ഞാൻ സ്ഥിരം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്.
ഇപ്പൊ ഈ അതിനകത്ത് തന്നെ നോബി ചേട്ടനുണ്ട്.
ആ നോബി,
നോബി ചേട്ടനുണ്ട്. ഇപ്പം നിങ്ങൾ നോർമലി രണ്ടുപേരും കോമഡി ആർട്ടിസ്റ്റ്, അതായത് സ്റ്റേജ് ഷോയും ചെയ്യുന്നവരായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം സിനിമ ഇതിലും ഇവരുണ്ട്. അപ്പോൾ ഈ സെറ്റില് ഷൂട്ടിംഗ് സമയത്ത് പരസ്പരം എന്തെങ്കിലും തമാശയൊക്കെ പറഞ്ഞ് ആ സീന് അടിച്ച് കുളവാക്കുവോ അല്ലെ അങ്ങനത്തെ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അതായത് സീരിയസ് നടക്കേണ്ട സമയത്ത് പോലും ചിലപ്പോൾ അതിൽ നിന്നൊക്കെ ട്രാക്കൊക്കെ മാറിപ്പോയി.
ഞാനേ ഇതിൻ്റെ അകത്ത് ഞാൻ നോബിയുണ്ട് ഈ പടത്തിൽ.
ആ
പക്ഷെ ഞാൻ നോബിനെ കണ്ടിട്ടില്ല.
ആ കോമ്പിനേഷൻ ഇല്ല.
നോബിയായിട്ടുള്ള കോമ്പിനേഷൻ ഇല്ല, നോബിയായിട്ടില്ല.
ഓ ശരി ശരി.
ഞാനും ക്യാരക്ടർ, ഞാനും ജെറി എന്ന് പറയുന്നതിനകത്ത് ഹീറോ ചെയ്യുന്ന ആ പുള്ളി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അന്നത്തെ ഒരു ദിവസം എനിക്ക് വേണ്ടി ഇട്ടിരുന്ന ഷൂട്ടാണ്. ഞാൻ വരാത്തതിൻ്റെ എനിക്ക് കുറേ ചാനലിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഡേറ്റിലാണ് അവർ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരുമായിട്ട് മിങ്കിളിങ് ഇല്ലായിരുന്നു. ഇതിനകത്ത് ജെറിയായിട്ട് മാത്രമേ.
ആ ഓക്കെ ഓക്കെ.
ചേട്ടാ, ദൃശ്യമാണോ ഫസ്റ്റ് സിനിമ?
അല്ല അല്ല, ദൃശ്യമല്ല.
ആ.
ഞാൻ എൻ്റെ ഫസ്റ്റ് പടം എന്ന് പറഞ്ഞാൽ ഞാൻ കോമഡി സ്റ്റാർസ് ചെയ്യുമ്പോൾ മാറ്റിനി എന്ന് പറഞ്ഞ സിനിമയാണ്.
ഉവ്വ് ഉവ്വ്.
അതിനകത്താണ് ഫസ്റ്റ്. അതൊക്കെ മീശയൊക്കെ പഠിച്ചിട്ടൊരു സിനിമയാണ്.
അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ പടം ചെയ്തു. ദൃശ്യം കഴിഞ്ഞിട്ട് കുറേ പടം ചെയ്തു. അതിന് മുമ്പ് 2-3 പടമൊക്കെ ചെയ്തു. എന്നാലും ഡയലോഗൊക്കെ ഉള്ള പടങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഡയലോഗൊക്കെ വന്നു തുടങ്ങിയത് പിന്നെ ഈ ദൃശ്യം കഴിഞ്ഞ പിന്നെ.
ദൃശ്യത്തിലേക്ക് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ചെല്ലുന്നത്? അത് ഒരു
അത് ചാനലിലൊരു പ്രോഗ്രാം കണ്ടിട്ടാണ്.
ആ
ചാനലിലൊരു പ്രോഗ്രാം കണ്ട് ജിത്തു സാർ എന്നെ നേരിട്ട് വിളിച്ചാ.
അങ്ങനെ കാസ്റ്റിംഗ് വഴിയൊന്നും പോയതല്ല.
അല്ല അല്ല അല്ല, നേരിട്ട് വിളിച്ച്. പക്ഷേ എൻ്റെ വീട് കൂത്താട്ടുകുളമാണ്.
അതെ അതെ.
ജിത്തു സാറിൻ്റെ വീട് ശരിക്കും പറഞ്ഞാൽ കൂത്താട്ടുകുളത്ത് ഈ ഇലഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മുത്തോലപുരം ആ ഭാഗത്താണ്.
ആ ശരി.
പുള്ളി നേരിട്ട് വിളിച്ച. അപ്പം എനിക്കറിയത്തില്ല, പുള്ളി കൂത്താട്ടുകുളംകാരനാണെന്ന് അറിയത്തില്ല, സാറിനും അറിയത്തില്ല. അങ്ങനെ നേരിട്ട് വിളിച്ച് ചെന്നതാണ്.